അടിച്ചു തരുമോ അവന്മാരെല്ലാം അവിടെ? ഇടട്ടെ ഇടട്ടെടാ. Okay okay okay. Yes guys, yes. അതിമനോഹര ആർ പി വിത്ത് സ്ട്രീമേഴ്സ്. മൂന്ന് സ്ട്രീമേഴ്സ് ഉണ്ട്. ഒതപ്പൻ, റീകോൺ, Vaasu Annan, the big streamer also here. അടിക്കുന്ന ഒരാൾക്ക് content also got it. Okay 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 okay. Come on bro, come on, come on, let's go, let's go for match. M ബിയുടെ connection. Okay okay okay. One they password one കേട്ടാ. Code solo one one two three. Okay guys, എടാ എന്നായിരുന്നു, ഞാൻ പോയിട്ടെ ചാർജ് എടുത്തോണ്ട് വരാം. ഇല്ല ചാർജ് തീർന്നു. ഓക്കെ, അതിശയം നെഞ്ചു പോക്കത്തെ അന്നത്തെ പുതപ്പാ. Okay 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 start ആയിരിക്കുന്നു guys. Start match started. Number വണ്ണിൽ തന്നെ ഇതായത് ബിഗ് സ്ട്രീമർ the full ആയോന്നോ? Full പിന്നെ ഇത്രയും പേര് കാണുന്നില്ല, അപ്പൊ പെട്ടെന്ന് ഫുള്ളോ ഗൈസ്. നമ്പർ വണ്ണിൽ തന്നെ കേരളത്തിലെ number one streamer number one ഇതിൽ കയറിയിരിക്കുന്നുണ്ട്. അടിക്കുന്ന ആൾക്ക് എന്തായാലും കണ്ടന്റ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവോ കുണ്ണ ചെയ്യുന്നൊക്കെ വെള്ളവന്മാര് ഇതിൽ വന്നിട്ട് കളി കാണിച്ചു കൊടുക്കണം, മനസ്സിലായി? എന്നിട്ട് ഇതുപോലുള്ള റിയാക്ഷൻ ഒക്കെ എടുത്ത് ഇവന്മാരൊക്കെ അടിക്കുന്നതൊക്കെ എടുത്തിട്ടോ മനസ്സിലായി? ഈഗിളിലൊക്കെ എടുത്ത് അടിക്കുന്നിട്ട് കഴിഞ്ഞാൽ ഉറപ്പ് ഹൺഡ്രഡ് ഒക്കെ എന്തായാലും നിനക്ക് കയറും. പിന്നെ രണ്ട് കൊണ കൂടെ അടിച്ചിരിക്കും. ഞാൻ പറയുന്ന രണ്ട് കൊണ കൂടെ അടിച്ചിരിക്കും നിങ്ങൾ ഇന്റർവ്യൂവിൽ, അപ്പൊ കിട്ടും, മനസ്സിലായോ?
This is a simulation game set in a virtual world and does not represent real life.
ഇതിൽ വന്ന് പവർ ആക്കിയിട്ട് അടിച്ചെടുക്കും നിങ്ങൾ. അതാണ് മാസ്.
Please play in moderation, take and play responsibly.
അടിക്കാൻ പറ്റുക, അടിക്കടാ വാസുവണ്ണനെ, വാടാ. Okay guys, നൂറിൽ നൂറ് ജയിക്കുന്ന ഒരുത്തന് ഇതുള്ളവന് എന്നായിരുന്നു ടോപ്പ് കിലോ ഒരാൾക്ക് ആർ പി, വേറെ ആർക്കും ആർ പി ഇല്ല. വേറെ കുണ്ണ ചിക്കൻ അടിച്ച് പറയടിച്ച് മറ്റേ കുണ്ണ അടിച്ച് ടോപ്പ് ടെന്നിലൊക്കെ ഇരുന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ ഒരു കുണ്ണ ഞാൻ തരത്തില്ല. ഓക്കെ ഗൈസ്, ആദ്യം മനോരമ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ആയിരിക്കുന്നു. Let's go. ഈ വാസു ഇവിടെ എ പി പോയിട്ട് എല്ലാ കുണകളും അടിക്കുന്നു പറഞ്ഞത് എ പി പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത് കണ്ടിട്ട് യെസ് കവറിൽ നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ അടിക്കും. ദേ It's our time bro. അതാണ്ടേ കണ്ട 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 ഈ കൊത മറ്റേ കുണ്ണയില്ലാത്തവനെ നോക്കട്ടെ. ആ കുണ്ണയില്ലാത്തവനെ ഓടി നടക്കുന്നുണ്ട്. ഈ നീ താൻ മറ്റേ മറ്റേ കോമ്പൗണ്ടിന്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അതുവഴി അങ്ങ് വിടും നമ്മള് കേട്ടാ. അയ്യോ അത് പറയാൻ മറന്നുപോയി. ഇയാൾ ഇയാൾ കാട്ടി പോയി ഇറങ്ങി കഴിഞ്ഞാൽ ഇയാൾ ഡിസ്ക്വാളിഫൈഡ് ആക്കുക കേട്ടോ. ഇതിനകത്തുള്ള കാര്യം പറയും ഇപ്പോഴേ ഇയാൾ ഡിസ്ക്വാളിഫൈഡ് ആക്കും. ഓക്കെ ഓക്കെ നമ്പർ വണ്ണിനെ തന്നെ തുടങ്ങി നമുക്ക് ഇത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ നൂറ് മിക്കവാറും എന്തായാലും ഒരു അമ്പത് പേര് കുറഞ്ഞ ബുട്ട് ക്യാമ്പിലോട്ട് വരും. ആരാ അടിക്കാൻ നോക്കാം. റീകോൺ സ്പോട്ടി ഷെഫിൻ പ്ലേസ് കുണ്ണ കുണ്ണ റാംബോ കുണ്ണ തന്നെ. ഓക്കെ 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 ഇറങ്ങും നോക്കാം ഇറങ്ങും നോക്കാം. ഇപ്പം തന്നെ എത്ര പേര് ഇറങ്ങി നോക്കട്ടെ. ഇപ്പം തന്നെ കുറേ ആൾക്കാർ ഇറങ്ങി കേട്ടോ ഗൈസ്. ഓ ഓക്കെ ഓക്കെ സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. ഓക്കെ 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 എടാ സൗണ്ട് ഇല്ലേ? അതോ ഇതായതാണോ? ജമ്പ് ചെയ്യുമ്പോൾ ഗ്ലിച്ച് ആയതായിരിക്കും അല്ലേ? ആ അത് തന്നെ തന്നെ ജമ്പിന് glitch. Okay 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 let's go let's see let's see. അയ്യേ ത്രീ പേര് വാസണ്ണൻ വാസണ്ണൻ തന്നെ അടിക്കുന്നത് ത്രീ ലാൻഡ് ചെയ്തിരിക്കുന്നു. വേറെ കുറെ ഗുണങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. Okay let's see let's see ബാക്കി വാസണ്ണൻ ഗുഡ് ഗൺ ഗുഡ് ഗൺ. ആ ആ ആ ഓക്കെ ബുള്ളറ്റ് എടുത്തിട്ടില്ല വാസണ്ണ, ബുള്ളറ്റ് എടുത്തിട്ടില്ല, മുപ്പത് ബുള്ളറ്റേ ഉള്ളൂ. Okay let's see. Okay one എടുക്കാൻ വേണ്ടി പോകുന്നു. വാസണ്ണ പോകുന്നു, വൺ എടുക്കാൻ വേണ്ടി പോകുന്നു. Let's see let's see. Okay okay വാസണ്ണ it's your time. Oh വാസണ്ണ ഇതാ വൺ കിൽ സെറ്റ് ആക്കിയിരിക്കുന്നു. വാസണ്ണ വൺ കിൽ ഹീൽ ചെയ്തു. Let's see let's see അപ്പുറത്തെ ഏതോ കുണ്ണൊക്കെ അടിക്കുന്നുണ്ട്, അവനൊന്നും കാണാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് നോക്കാം. ഓക്കെ വാസോൺ അടുത്ത് കണ്ടിരിക്കുന്നു, രണ്ട് കണ്ണായിരിക്കുന്നു. ഓക്കെ വാസോൺ കോട്ട M four. Let's see let's see വാസോൺ domination. വാസോണിന്റെ മുകളിൽ ഏതോ ഒരു കുണ്ണ നടക്കുന്നുണ്ട്. വാസോണ kill him and it save that kill. Okay okay recon ഒക്കെ അടിക്കുന്നുണ്ട് അവിടെ. റീകോൺ കുണ്ണ എന്ത് ചത്തോ? റീകോൺ കുണ്ണ ഇതാ പടമായിരിക്കുന്നു. റീകോണിനെ ലോബിയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നു. ആമ്പിള്ളാര് ആമ്പിള്ളാര്. വാസോൺ got one H guys. Let's see what happen. Let's see let's see. യാർ എത്ര മാച്ച് ഉണ്ട്? രണ്ട് മാച്ച് ഒക്കെ, രണ്ട് match. Vasu is jumped. Go go he did not gun bro. Vasu safe two kill bro. Let's see domination. Okay okay Vasu ആകുമ്പോൾ നമുക്ക് അടുത്ത ആളുകളുടെ പോവാം. Okay okay let's see let's see. ഞാൻ ബുള്ളറ്റൊക്കെ എടുക്കുന്നു. ഞാൻ ബുള്ളറ്റൊക്കെ എടുത്ത് അടിച്ച് തിരുട കൊണ്ട് വൺ എച്ച് പി ആയാലും നമുക്കിതൊന്നും വിഷയമില്ലാതെ പറഞ്ഞിട്ട് ബാസോണ്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അപ്പുറത്ത് പോയി കുനിഞ്ഞിരിക്കുന്നു, ഇപ്പുറത്ത് എണീക്കണു, അങ്ങോട്ട് കുനിയുന്നു, ഇങ്ങോട്ട് കുനിയുന്നു. Let's see guys what happened. ബാസോണ്ട് അയ്യോ അയ്യോ വാസുണ്ട go go kill him. Yes yes. Oh bro Bro, cash out, bro. Bro, cash out, bro. Bro, your വണ്ണച്ചുവിലെ അടിച്ച് കുണ്ണേന്ന് വെള്ളം കണ്ടിരിക്കുന്നു Vaasu Annan. അയ്യോ, കാട്ടിന്ന് വന്ന് കുണ്ണ Vaasu Annan അടിച്ച് കൊന്ന് ഗൈസ്. കാട്ടിന്ന് വന്ന ഏതോ ഒരു കുണ്ണ Vaasu Annan അടിച്ച് തൂവാനൊക്കെ. ഓക്കെ, ഇനി മോസ്കിൽ കൊള്ളാം. അഞ്ച് കളടാ. ഇവനെ ഞാൻ വായിച്ച എനിക്കറിയാം. ഇവന്റെ പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ കളിക്കാൻ ഷെഫിൻ പ്ലേസ്. ഞാൻ മറ്റേ അതിനകത്ത് കയറിയപ്പോഴേ ഞാൻ ഇവന്റെ പേര് വായിച്ചു. ഇവന്റെ പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ അടിക്കാരനാണ്. അതാണ് ഞാൻ ഇവന്റെ പേര് വായിച്ചു. Let see Shefin play game guys. Let see. അഞ്ച് devil devil bro, devil devil here bro, devil devil will do everything bro. Devil ഇവൻ ജയിക്കും ഗൈസ്. ഇവൻ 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 ജയിക്കും. ഞാൻ പറയുന്നു. ഷെഫിൻ പ്ലേസിനെ അണ്ടീനെയൊക്കെ ഇവൻ അടിക്കും. അണ്ടി കണ്ടു വെച്ച് കേറ്റിക്കള ഇവൻ എല്ലാത്തിനെയും. മോനെ നിന്റെ കൂടെ ഞാനുണ്ട്, അടിച്ചു കയറാ എല്ലാത്തിനെയും. ആ അടിച്ചു കയറാ മോനെ എല്ലാത്തിനെയും. ആ അടിച്ചു കയറാ. ഷെഫിൻ പ്ലേസ് കുണ്ണെ നീ ഇപ്പൊ ചാകത്തില്ലടാ. നീയാ നീ അടിക്കൂടാ. ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ നീ അടിക്കുന്നത്. Shefin place guys, Shefin place O P the chat guys. Only seven people, six people. Let's see who will win. Oh devil guys, devil yes, top player yes, top player. Let's see who will guys. Let's see who will. Devil മോനെ കേരള മോനെ അടിച്ചേ, കേരള മോനെ അടിച്ചേ guys. Let's see, let's see top player മോനെ അവിടെ ഉണ്ട്, റൈറ്റ് കൊണ്ടാണ് ഡാ പോരടാ, ഡാ കേരള അടിക്കുക, കുണ്ണ അടിക്കുന്നുണ്ടേ. ആ അവൻ അറിഞ്ഞ്, അവൻ അറിഞ്ഞ്, അവൻ അറിഞ്ഞ്. Let's see, let's see, let's see, let's see guys, let's see, let's see what happen. മുത്തേ അടിയടാ, നിന്നെ കൊണ്ട് പറ്റടാ. നീ ഞാൻ നിന്റെ കൂടെ ഉണ്ടാ, നിന്റെ കൂടെ ഉണ്ടാ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാ മോനെ, നിന്റെ കൂടെ ഉണ്ട്. നീ അടിക്കടാ അവനെ, നീ അടിക്കടാ അവനെ, അവനെ അടിക്കടാ. എടാ ഇവൻ പോവാടാ. ആറ് കില്ലെടുത്ത് ഞാൻ ടോപ്പാന്ന് പറഞ്ഞിട്ട് പോവാൻ തോന്നുന്നു. വേണ്ട വേണ്ട വേണ്ട. ഓ എടാ ഇവ എന്തിനടാ ബാക്ക് വലിയണേ? പണ്ടം പുണ്ടേനെയൊക്കെ എന്ത് പറയാനാണ്. എടാ ഇവൻ കൊന്നാ തീർന്ന് guys. Who will win guys? Who will win guys? ആര് ജയിക്കും? ചാറ്റ് പറ ആര് ജയിക്കുന്നു. Let's see, let's see. Oh, I think he's going to push guys. Oh, he is player. He know what happened to him. Yes, yes, yes. Oh, ah, ah! Winner guys, winner. ഞാൻ പറഞ്ഞില്ല ഇവൻ ജയിക്കത്തുള്ളത്. അവൻ ഷോ, അവൻ ഡാൻസ് കളിച്ചു ലൈവ് നോക്കിയിട്ട് ആ കുണ്ണ, അതുകൊണ്ട് അവൻ ചത്തം. അവൻ ഡാൻസ് കളിച്ചു. ആ കുണ്ണയും തൂക്കിക്കൊണ്ട് വാ, നീ എല്ലാം കഴിഞ്ഞപ്പം വാ വാ മോനെ. അവൻ അവൻ കൈ സെനിഫിൻ പ്ലേസ് എന്ന് പറഞ്ഞാൽ ജയിച്ചു കേട്ടാ. മോനെ സീൻ കളി. ആ കുണ്ണ ചത്ത് ചത്തടാ അവൻ.
Guys, Shenivin O P in the chat, guys. Shenivin O P in the chat. Let's go, bro. എടാ അവൻ പാവണ്ടാ, അവൻ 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 അടിച്ച് കേട്ടോ. നാല് കില്ല് അടിച്ച് കാട്ടിൽ കൂടെ നടന്ന് കുണ്ട നാല് കില്ല് അഞ്ച് കില്ല് അടിച്ച്. കാട് പണി അഞ്ച് കില്ല് അടിച്ചു അവൻ. കാട് പണി മൊത്തം കാട് കളി കളിച്ച് അഞ്ച് കില്ല് അടിച്ചു. കാട് പണി കാട് പണി കളി കളിച്ച് കാട് പണി കില്ലടിച്ച് കാട് പണി കാട്ടിക്കൂടെ നടന്ന് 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 ആ പത്ത് കില്ലുണ്ട്. പത്ത് കില്ല് നിന്റെ അച്ഛനായിരിക്കും ഉള്ളതാണോ? നിന്റെ അച്ഛൻ അത് കേട്ടിട്ടുണ്ടായിരുന്നു റൂമിൽ മയിരെ. അവിടെ അടിയടാ പോയിട്ടുണ്ട്. Jaggu D B Jaggu D B അല്ല Q B Q B Jaggu or Shenifin. Guys ആ ചിക്കൻ അടിക്കും ഗൈസ്. അടിച്ച് എച്ചിട്ട് അടിച്ചേക്കട്ടെ. അടുത്ത മാച്ച് തുടങ്ങിയാലോ? എച്ചിട്ട് അടിച്ചേക്കട്ടെ. എടാ എടാ പുണ്ടച്ചി മോനെ, നീ ജയിച്ച് പോയി അടിക്കാൻ നോക്കാം. അവനോട് അടിച്ച് കൊല്ല്. എന്നിട്ട് ആ ഒമ്പത് കില്ലാക്കാത് എടുത്ത്. ഓ ആ അപ്പൊ പിന്നെ വണ്ടി ആ അത് വണ്ടി എടുത്ത് കറങ്ങാൻ പോവായിരിക്കും. യെസ് യെസ് യോ വേണ്ട വേണ്ട, ഡിന്നർ നോക്കാം. ഓക്കെ ഓക്കെ ഡിന്നർ ആക്കാൻ നോക്കാം. Okay okay let see let see. എടാ ഈ കുണ്ണ എന്നടാ കീറി കളിക്കാത്ത bro? Yeah, dancing bro is dancing. Chutiya, the Chutiya is dancing bro. Chutiya dancing. Hey chicken and dancing.